Hi friends, min T V YouTube ചാനലിലെ പ്രേക്ഷകർക്ക് ഏവർക്കും ഹൃദ്യമായി സ്വാഗതം. പ്രിയമുള്ള രക്ഷിതാക്കളെ, പരീക്ഷാകാലം അടുത്തു. ഈ സമയം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി വളരെ പ്രധാനമായി രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യേണ്ട പത്ത് കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ വിഷയം smart parenting. L K G മുതൽ യൂണിവേഴ്സിറ്റി വരെ അതിനുശേഷമുള്ള വിദ്യാർത്ഥികളും ഇന്ന് പരീക്ഷയുടെ ചൂടിലാണ്. എങ്ങനെ ഈ പരീക്ഷ ചൂട് തണുപ്പിച്ചുകൊണ്ട് ലഘൂകരിച്ചുകൊണ്ട് കുട്ടികൾക്ക് ആശ്വാസവും സമാധാനം നൽകിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് മികച്ച മാർക്ക് നേടാനുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. രക്ഷിതാക്കൾ ഒരു കൗൺസിലറാണ്. കൗൺസിൽ എന്ന് കേൾക്കുമ്പോൾ കൂടുതൽ പഠിക്കേണ്ടത് ആവശ്യമില്ല. നമ്മുടെ മക്കളെ നല്ല രൂപത്തിൽ അവരുടെ പഠനത്തിൽ സപ്പോർട്ട് ചെയ്യുക, അവരെ സഹായിക്കുക, സമാധാനം നൽകുക എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് എൻ്റെ വിഷയം അവതരിപ്പിക്കുന്നത്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ചുവടെയുള്ള ചുവന്ന അക്ഷരത്തിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുകയും തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. എന്നാൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആവശ്യമായ വളരെ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. പത്ത് കാര്യങ്ങളിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒന്നാമതായി പറയുന്നത് ഒരുക്കമാണ്, അഥവാ പ്ലാനിങ്, തയ്യാറെടുപ്പ്. കുട്ടികൾ മാത്രമല്ല തയ്യാറെടുക്കേണ്ടത്, രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് അമ്മയും അച്ഛനും തയ്യാറെടുപ്പ് വേണം. കുട്ടികളുടെ വിജയത്തിന് രക്ഷിതാക്കൾക്ക് കൃത്യമായൊരു പങ്കുണ്ട്. ജീവിത വിജയിച്ച എല്ലാ വ്യക്തികളുടെയും പിറകിൽ ഒരു ശക്തിയുണ്ട്, അത് മാതാപിതാക്കളാണ്. ആരാണ് മാതാവ് പിതാവ്? അവരാണ് ഈ വിജയത്തിന് കാരണമായി തീർന്നത്. ഹെലൻ കെല്ലർ, അമേരിക്കൻ പ്രസിഡന്റായ Abraham Lincoln, Thomas Alva Edison, Einstein എന്നീ മഹാപ്രതിഭകൾ അവരെല്ലാം ജീവിതത്തിന് വിജയിച്ചത് അവരുടെ പിറകിലുള്ള മാതാപിതാക്കളുടെ കൃത്യമായ ഒരുക്കവും കൃത്യമായ പ്ലാനിങ്ങും അതിനനുസരിച്ച് കുട്ടികളെ വളർത്തിയത് കൊണ്ട് മാത്രമാണ്. നമുക്കെല്ലാവർക്കും തിരക്കുകളുണ്ട്. എത്ര തിരക്കുകളുണ്ടെങ്കിലും നമ്മുടെ വിദ്യാർത്ഥികളുടെ കൂടെ ഇരുന്ന് അവരുടെ കാര്യത്തിലെല്ലാം കൃത്യമായ ഒരു പ്ലാനിങ്ങും ആരായിരിക്കണം എൻ്റെ മകൻ, ആരാകണം എന്നുള്ള ചിന്ത നമുക്കും ഉണ്ടായിരിക്കും, നന്നായിരിക്കും. എല്ലാവരും നാം വിചാരിച്ച രൂപത്തിൽ വരണമെന്നില്ല. അവർ എത്ര പേര് രക്ഷപ്പെടുമെന്ന് നമുക്കറിയില്ല. സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു തൈ നടൂ, ആ തൈ വെള്ളം നനച്ചു കൊടുക്കൂ, അതിന് ചുറ്റും വളരുന്ന കളകൾ പറിച്ചു കൊടുക്കൂ, അതോടൊപ്പം തന്നെ അതിനെ വേണ്ട പരിചരണം നൽകൂ, അത് വളരട്ടെ. എന്നാൽ ആ തൈ വളർന്നു കഴിഞ്ഞാൽ എത്ര പേർക്ക് ഉപകാരം ലഭിക്കും, എത്ര പേർക്കാണ് ഫലം ലഭിക്കുക, എത്ര പേർക്ക് അതുകൊണ്ട് മറ്റ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നൊന്നും പറയാൻ സാധ്യമല്ല. എങ്കിലും നമ്മുടെ മക്കൾ, നമുക്ക് ഏറ്റവും ഉപകരിക്കേണ്ട മക്കൾ, നമ്മുടെ ഏറ്റവും വലിയ സ്വത്തായ മക്കൾ, ആ സ്വത്തുക്കളെ, ആ സമ്പത്തിനെ നാം വളർത്തണം. നമുക്ക് ഉപകരിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മുടെ മനസ്സിൽ കൃത്യമായ ഒരു ധാരണയും പ്ലാനിങ്ങും ഉണ്ടായിരിക്കും എന്നതാണ് ഒന്നാമത്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് കുട്ടികൾക്ക് ശാന്തമായ പഠന അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. എന്താണ് ശാന്തമായ പഠന അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ അവർക്ക് പഠിക്കാനുള്ള അനുയോജ്യമായ സ്ഥലം, ശബ്ദമുഖരിതമായ അവസ്ഥയിൽ നിന്ന് ശാന്തമായ ഒരു സ്ഥലം. അങ്ങനെ പഠിക്കുന്ന ചില പഠന സമയത്ത് രക്ഷിതാക്കളെല്ലാം ടി വി കാണുന്നു, അല്ലെങ്കിൽ മറ്റു ഗെയിമുകൾ കാണുന്നു, അല്ലെങ്കിൽ മറ്റുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നു. ഇവിടെ ടി വി ആണെങ്കിലും അതുപോലെ മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണമാണെങ്കിലും ശബ്ദത്തിൽ വെക്കുകയും കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടായിത്തീരുകയും ചെയ്യുന്നു. ഇത് നമ്മൾ കൺട്രോൾ ചെയ്യണം. ഈ സമയമാണ് എല്ലാ സ്ഥലങ്ങളിലും ഉത്സവങ്ങളും ആഘോഷങ്ങളും മറ്റു പരിപാടികളെല്ലാം നടക്കുന്നത്. എലക്ഷൻ വരാനായിരിക്കുന്നു. എലക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ശബ്ദ കുട്ടികളുടെ പഠനത്തെ ബാധിക്കും. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നടക്കുന്ന സൽക്കാരങ്ങൾ, ആഘോഷങ്ങൾ, അതുപോലെ മറ്റുള്ള പരിപാടികളെല്ലാം കൺട്രോൾ ചെയ്യുക, നിയന്ത്രിക്കുക. സൽക്കാരങ്ങളും ഗസ്റ്റുകളുടെ ആധിക്യവും നമ്മുടെ കുട്ടികളുടെ പഠനത്തെ ബാധിക്കും. കഴിയുന്നതും ഈ മാസം പരീക്ഷാ സമയം നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം മുക്തമായി കുട്ടികൾക്ക് നല്ലൊരു ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് വളരെ പ്രധാനമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബഹളങ്ങൾ. എങ്ങനെ ബഹളം? കുടുംബത്തിലെ ബഹളം, അച്ഛൻ അമ്മയും തമ്മിലുള്ള ബഹളം, ഇതെല്ലാം വളരെ ബാധിക്കാറുണ്ട്. ഒരിക്കൽ രണ്ട് വിദ്യാർത്ഥികൾ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോവുകയാണ്. അവര് സ്കൂളിലേക്ക് പോകുന്നത് ക്ലാസ്സിൽ തലേ ദിവസം ടീച്ചർ പഠിപ്പിക്കുന്നത് അഭിനയിച്ചു കൊണ്ടാണ്. അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നു, കയ്യിൽ ചെറിയൊരു വടിയുണ്ട്, അത് ഇലകളോടും പുല്ലുകളോടും ചെടികളോടെല്ലാം സംസാരിച്ച് ഭാഷകൾ പഠിപ്പിക്കുന്നു, അക്ഷരങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സീന് അല്ലെങ്കിൽ ഒരു അഭിനയമാണ് കുട്ടി നടത്തുന്നത്. ഇത് വയലോരത്ത് കൃഷി ചെയ്യുന്ന കർഷകർ കാണുകയാണ്. ഇതേ കർഷകർ വൈകുന്നേരം ഈ കുട്ടികളെ വീക്ഷിച്ചു. അപ്പോൾ അവര് വീട്ടിലേക്ക് വരുന്നത് കണ്ട കാഴ്ച മറ്റൊന്നായിരുന്നു. എന്തായിരുന്നു? വീട്ടിൽ നടക്കുന്ന അമ്മയും അച്ഛനും തമ്മിലുള്ള ബഹളങ്ങൾ, വഴക്കുകൾ, ഇതെല്ലാം കൃത്യമായി അവരെ റെക്കോർഡ് ചെയ്തിരിക്കുന്നു. ആ റെക്കോർഡ് ചെയ്ത കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. അച്ഛൻ അമ്മയെ വിളിക്കുന്നു, അമ്മ അച്ഛനെ വിളിക്കുന്നതും കൃത്യമായ ചില പേരുകൾ കൊണ്ടായിരുന്നു. ഇത് അഭിനയിച്ചുകൊണ്ട് കുട്ടികൾ വീട്ടിലേക്ക് വരുന്നു. ഇത് കണ്ട കർഷകർ ചോദിച്ചു, എന്താ മക്കളെ നിങ്ങൾ ഇങ്ങനെ രാവിലെ പോകുന്ന സമയത്ത് മറ്റൊരു രൂപത്തിലായിരുന്നല്ലോ, വൈകിട്ട് തിരിച്ചു വരുന്ന സമയത്ത് സംസാര ശൈലി മാറിയിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ കുട്ടികളുടെ മറുപടി, ഞങ്ങൾ രാവിലെ സ്കൂളിലത്തെ അധ്യാപകർ പഠിപ്പിക്കുന്ന, ടീച്ചർ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അഭിനയിക്കുകയായിരുന്നു. തിരിച്ച് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നത് തലേ ദിവസം അച്ഛനും അമ്മയും തമ്മിലുള്ള ബഹളവും ശകാരവും അവർ തമ്മിലുള്ള അടിപിടിയും എല്ലാം ഞങ്ങൾ അഭിനയിക്കുകയായിരുന്നു. ഇതിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാം, എല്ലാ കാര്യങ്ങളും ചെറുമക്കൾ, കുഞ്ഞുങ്ങൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അവർ ജീവിതത്തിൽ അഭിനയിക്കുന്നുണ്ട്, ജീവിതത്തിൽ അത് പുലർത്തുന്നുണ്ട്. രക്ഷിതാക്കളെ, കൃത്യമായി നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവനും കുട്ടികൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് പഠനകാലത്ത് നമ്മുടെ വീട്ടിലെ ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ബഹളങ്ങളില്ലാത്ത, കശപിശ കൂടാത്ത ശാന്തമായ അന്തരീക്ഷം, സ്നേഹത്തിൽ ലാളിച്ച ഒരു ജീവിതമാണ് നമുക്ക് കുട്ടികൾക്ക് നൽകേണ്ടത്. അപ്പോഴാണ് നമ്മുടെ വിജയം, ജീവിത വിജയം, കുട്ടികളുടെ പഠന വിജയം നടക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയുകയും കുട്ടികളുടെ പഠനത്തിൽ സഹായിക്കുകയും ചെയ്യുക. മൂന്നാമത്തെ കാര്യം, പേരൻസ് are friends. രക്ഷിതാക്കൾ കുട്ടികളുടെ ഫ്രണ്ട്സ് ആവുക. എൻ്റെ ട്രെയിനിങ്ങെല്ലാം ഞാൻ ചോദിക്കാറുണ്ട് കുട്ടികളോട്, നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് ആരാണ്? അപ്പോൾ അവർ പറയുന്നത്, വളരെ ചില കുട്ടികൾ മാത്രം പറയും അമ്മയാണ് അല്ലെങ്കിൽ അച്ഛനാണെന്ന്. എന്നാൽ ഭൂരിപക്ഷം കുട്ടികളും പറയുന്നത് അവരുടെ ഫ്രണ്ട്സിന്റെ ഒരുപാട് ഫ്രണ്ട്സിനെ പറയും. അതിലൊന്നും അവരുടെ അച്ഛനോ അമ്മയോ ഇല്ല. സത്യത്തിൽ കുട്ടികൾക്ക് അമ്മയും അച്ഛനും ഫ്രണ്ട്സ് ആയിരിക്കണം. അതുപോലെ അച്ഛനും അമ്മയ്ക്കും അമ്മയ്ക്കും വാപ്പയ്ക്കും ആരായിരിക്കണം? കുട്ടികളും ഫ്രണ്ടായിരിക്കണം. അപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് സൃഷ്ടിച്ചുകൊണ്ട്, കുട്ടികളുമായി നല്ല ബന്ധം സൃഷ്ടിച്ചുകൊണ്ട് ജീവിതത്തിലെ കുട്ടികളുടെ എല്ലാ കാര്യത്തിലുള്ള വിജയം ഇവിടെ ഉണ്ടായിത്തീരുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നില് അമേരിക്കൻ പതിനാറാമത്തെ പ്രസിഡന്റായ അബ്രഹാം ലിങ്കൻ അദ്ദേഹത്തിന്റെ ജീവിത വിജയത്തെ പറ്റി ചോദിച്ചപ്പോൾ, എൻ്റെ വിജയം എൻ്റെ സുഹൃത്തായ അമ്മയിൽ നിന്നാണ്. രക്ഷിതാക്കളെ, നമുക്ക് ഒരു ഫ്രണ്ട്ഷിപ്പ് കുട്ടികളിൽ ഉണ്ടായി തീർന്നാൽ സുഹൃത്തുക്കൾ എന്ന നിലയ്ക്ക് നമ്മുടെ കുട്ടികളിൽ ഉണ്ടാവുന്ന പഠനത്തിന് കൃത്യമായിട്ട് സ്വതന്ത്രമായിട്ട് അവർക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാം. നമ്മൾ സുഹൃത്തുക്കളാവുമ്പോഴാണ് നല്ല റാപ്പോ സൃഷ്ടിച്ച് കാര്യങ്ങൾ എല്ലാം കൃത്യമായിട്ട് അവരിൽ നിന്ന് നമുക്ക് ലഭിക്കാൻ സാധ്യമാവുന്നുള്ളൂ. സന്തോഷകരമായി കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന രക്ഷിതാക്കളാണെങ്കിൽ അവർക്ക് പഠനവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും. അവർക്ക് പഠനത്തിന് സപ്പോർട്ട് ചെയ്യേണ്ട ഒരുപാട് പഠന മെറ്റീരിയൽസ് ഉണ്ടാവും. അതെല്ലാം വേണം അച്ഛ അമ്മ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി വാങ്ങിക്കൊടുക്കാനും സാധിക്കുകയുള്ളൂ. തിരിച്ച് ഫ്രണ്ട്ഷിപ്പ് ഇല്ലെങ്കിൽ, നിങ്ങൾ നല്ല ഒരു സുഹൃത്തായിട്ടില്ലെങ്കിൽ, അവർ ചോദിക്കുന്ന, അവർ ആവശ്യപ്പെടുന്ന, അവർ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു വിയോജിപ്പായിരിക്കും, ഒരു പ്രശ്നമായിട്ടും നിങ്ങൾക്ക് അനുഭവപ്പെടുക. അടുത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു കഥയിലൂടെ നമുക്ക് അത് കേൾക്കാം. അമേരിക്കയിൽ നടന്ന ഒരു സംഭവമാണ്. ഒരു വിദ്യാർത്ഥി തൻ്റെ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, അച്ഛൻ്റെ ശമ്പളം എത്രയാണ്? അച്ഛൻ തുറന്നു പറഞ്ഞു, എനിക്ക് അഞ്ഞൂറ് ഡോളറാണ് ഒരു ദിവസത്തെ സാലറി. കുട്ടി പലപ്പോഴായി ഒരുപാട് ഡോളറുകൾ ശേഖരിച്ച് അഞ്ഞൂറ് ഡോളർ ആയതിനു ശേഷം ഒരു ദിവസം ജോലിക്ക് പോകുന്ന അച്ഛന് ഈ അഞ്ഞൂറ് ഡോളർ നൽകുകയാണ്. അച്ഛാ, ഇത് ഇന്നത്തെ കൂലിയാണ്. ഈ അഞ്ഞൂറ് രൂപ അച്ഛന് ശമ്പളത്തിന് പകരം ഞാൻ നൽകുന്ന ശമ്പളമാണ്. അതുകൊണ്ട് ഇന്ന് എൻ്റെ കൂടെ ഇരിക്കണം, എൻ്റെ കൂടെ കളിക്കണം, എൻ്റെ കൂടെ സഹവസിക്കണം. ഇത് കേട്ടപ്പോൾ അച്ഛന് വല്ലാത്ത സങ്കടം തോന്നി. അന്ന് ലീവ് എടുത്ത് കുട്ടിയുടെ കൂടെ ഒരുപാട് കളിയിലും തമാശയിലും സമയം പങ്കുവച്ചു. ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്, കുട്ടികൾക്ക് പ്രധാനമായി ആവശ്യമുള്ള ഒന്നാണ് രക്ഷിതാക്കളുടെ സാമീപ്യം. കുട്ടികൾക്ക് അല്ലെങ്കിൽ ഏത് മുതിർന്ന ആളുകൾക്കും ഒരാൾ സപ്പോർട്ട് ചെയ്യാനുണ്ട്, കൂടെ എനിക്ക് സഹായിക്കാൻ ഒരാളുണ്ട്, എൻ്റെ എല്ലാ കാര്യത്തിനും പിന്താങ്ങുന്ന, എന്നെ സഹകരിക്കുന്ന, എൻ്റെ മനസ്സ് തിരിച്ചറിയുന്ന ഒരാളുണ്ട് എന്ന് തോന്നിയാൽ എല്ലാ രംഗത്തും ആളുകൾ ഒരു കോൺഫിഡൻസ് ആയിട്ട് വളരാൻ സാധിക്കും, ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കും. നമ്മൾ സർക്കസ് കാണാൻ പോകാറുണ്ട്. സർക്കസിൽ ഉണ്ടാകുന്ന ചില അഭ്യാസങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്താറുണ്ട്. അത് സ്ഥിരമായി ചെയ്യുന്നതാണെങ്കിലും ആ ആളുകൾക്ക് അഭ്യാസങ്ങൾ ഊഞ്ഞാൽ തൂങ്ങുന്നതും അല്ലെങ്കിൽ കമ്പിയുടെ മുകളിലൂടെ ബാലൻസിൽ നടക്കുന്നതും കയറിൻ്റെ മുകളിലൂടെ നടക്കുന്നതെല്ലാം നമുക്ക് കാണുമ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. എന്നാൽ ഇവരുടെ താഴെയായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ട്, ഞാൻ വീണാലും എന്നെ സഹായിക്കാൻ ഒരു എൻ്റെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ഉണ്ട് എന്നൊരു തോന്നലാണ്. ഇങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് പഠന കാര്യത്തിലും എല്ലാ മേഖലയിലും നമ്മൾ കൂടെയുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുട്ടികളുടെ വളർച്ചയുണ്ടാവും. ഇവര് ഇങ്ങനെയൊന്നും ഇല്ലാതെ സ്വന്തമായി വളരുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കളെ, നമ്മുടെ മക്കളെ അവരെ കൂടെ ഇരുത്തി അവരുടെ പഠനത്തിന് കൂടെ ഇരുന്ന് അവരെ സപ്പോർട്ട് ചെയ്യാൻ, അവരോട് സഹായിക്കാൻ നമുക്ക് സാധിക്കണം. രാത്രി പന്ത്രണ്ട് മണി വരെ വായിക്കുന്ന പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ കൂടെയുണ്ടെന്നൊരു തോന്നൽ ഉണ്ടായിരിക്കണം. ഏത് സമയത്ത് വിളിച്ചാലും എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ എനിക്ക് കൂടെയുണ്ട്. പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്ന കുട്ടികളുണ്ടാവും, നേരത്തെ എഴുന്നേറ്റ് പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അവർക്കും ഇവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും സഹായങ്ങൾ ആവശ്യമാണ്. ചില രക്ഷിതാക്കളുണ്ടാവും, അവർ അങ്ങാടിയിലും മറ്റുള്ള ജോലി സ്ഥലങ്ങളിലും വെറുതെ വെറുതെ സമയം ചെലവാക്കി വീട്ടിൽ നിന്ന് അകന്നു നിൽക്കുന്ന രക്ഷിതാക്കളുണ്ട്, അച്ഛന്മാരുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകിച്ച് പറയാണ്, നമുക്ക് നമ്മുടെ ജോലികൾ കഴിഞ്ഞാൽ അതിനുശേഷം വീട്ടിലേക്ക് വന്ന് നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ ഇരുന്ന് സന്തോഷകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ, ഒരു സമാധാനകരമായുള്ള ഒരു ജീവിതം ഉണ്ടാക്കുമ്പോൾ ആണ് ഇവിടെ ഈ ശാന്തത, സമാധാനം ഉണ്ടായിത്തീരുന്നത്. ഇങ്ങനെ ശാന്തമായ അന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടികൾ തീർച്ചയായും പഠന രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് നമുക്ക് തിരിച്ചറിയാം. നമ്മുടെ സമയങ്ങൾ കൂടുതൽ സമയം നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികളുടെ കൂടെ പഠനത്തിലും മറ്റുള്ള എല്ലാ പ്രവർത്തനത്തിലും നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവട്ടെ. അടുത്തത് കുട്ടികൾക്ക് പഠിക്കാൻ അനുഗുണമായ പഠന അന്തരീക്ഷം ഒരുക്കുക എന്നതാണ്. നമ്മളെല്ലാം വീടുകൾ ഉണ്ടാക്കാറുണ്ട്, വളരെ ഗംഭീരമായി വളരെ കൊട്ടാരം പോലെ വീടുകൾ ഉണ്ടാക്കാറുണ്ട്. അവിടെ ബാത്റൂമും ബെഡ്റൂമും എല്ലാ സൗകര്യങ്ങളുണ്ട്. എന്നാൽ മിക്ക വീടുകളും ഉണ്ടാക്കിയാൽ അതിലൊരു പഠന റൂമുണ്ടോ, ഒരു പഠന മുറിയുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഇല്ല. കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു പ്രത്യേക സ്ഥലം ഉണ്ടായിരിക്കണം. അത് ബെഡ്റൂമിലാണ് ഇപ്പോൾ നമ്മൾ ചില വിദ്യാർത്ഥികളെല്ലാം പഠിക്കാറുള്ളത്, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലാണ് പഠിക്കാറുള്ളത്. ആരെങ്കിലും വരുമ്പോൾ അവർ പഠനം നിർത്തി മാറിക്കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ വേറെ ആളുകൾ, പ്രായമുള്ള ആളുകൾ കിടന്നുറങ്ങാൻ വന്നാൽ അപ്പോൾ പഠനം നിർത്തേണ്ടി വരും. കുട്ടികൾക്ക് പഠിക്കാനുള്ള പ്രത്യേകം സ്ഥലം ഉണ്ടാവുന്നത് നന്നായിരിക്കും. High school, plus two, college വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന സാമഗ്രികൾ ഒരുപാടുണ്ടായിരിക്കും.
അതെല്ലാം വെക്കാനുള്ള പ്രത്യേക സ്ഥലങ്ങൾ, മേശയും കസേരയും പഠിക്കാനുള്ള സാഹചര്യവും ഇതെല്ലാം ഒരുക്കി കൊടുക്കേണ്ടത് ഒരു രക്ഷിതാവ് എന്ന നിലയ്ക്ക് നമ്മുടെ എല്ലാം കടമയാണ്. നമ്മളെല്ലാം മറ്റുള്ള അനാവശ്യമായ സ്വത്തുക്കളെല്ലാം പല വക നമ്മൾ വിനിയോഗിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ പഠിക്കാൻ ആവശ്യമായ ഒരു കുട്ടിക്കുള്ള ടേബിള്, ഡെസ്ക് ഇത്തരം കാര്യങ്ങൾ ഒരുക്കാൻ നമുക്ക് പ്രയാസമാണ്. പഠന സ്ഥലം വളരെ വൃത്തിയുണ്ടായിരിക്കണം, നീറ്റായിരിക്കണം. ആവശ്യത്തിന് പഠിക്കേണ്ട ആവശ്യത്തിനുള്ള ബുക്കുകൾ മാത്രം ഒതുക്കി വെക്കുക, ഈ പരത്തി വെച്ചുള്ള അവസ്ഥ ഒഴിവാക്കുക. അതെല്ലാം നമ്മുടെ രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. കുട്ടികൾ ചെറിയ കുട്ടികളാണ്, അവർക്ക് പക്വത വെളിപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സഹായിക്കേണ്ടി വരും. അവരുടെ വൃത്തിയുണ്ടോ, അവരുടെ പുസ്തകങ്ങളും അവരുടെ ബാഗും അവർ പഠിക്കുന്ന സ്ഥലങ്ങളെല്ലാം വൃത്തിയുള്ള സ്ഥലമാണോ വൃത്തിയാണോ എന്ന് നോക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അത് തിരിച്ചറിയാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കേണ്ടതാണ്. മറ്റൊന്നാണ് കുട്ടികളുമായുള്ള ആശയവിനിമയം. വളരെ സന്തോഷകരമായ ആശയവിനിമയം, കുട്ടികൾക്കെല്ലാം തുറന്നു പറയാനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളുടെ കടമയാണ്. കുട്ടികൾക്ക് ഒരുപാട് പറയാനുണ്ട്. ചെറിയ കുട്ടികളാണെങ്കിൽ ഒരുപാട് കഥകളുമായിട്ടാണ് സ്കൂളിൽ നടന്ന ഒരുപാട് കഥകൾ, ടീച്ചറുടെ കഥകൾ, അവിടെ നടക്കുന്ന വിദ്യാർത്ഥികളുടെ കൂടെ പഠിക്കുന്നവരുടെ കഥകൾ, ഇതെല്ലാം പറയാനുണ്ട്. അതെല്ലാം കേൾക്കാനൊരു സമയം ഉണ്ടായിരിക്കും. കേൾക്കാൻ സമയം ഉണ്ടാവണമെങ്കിൽ നമ്മൾ രക്ഷിതാക്കൾ അതിനനുസരിച്ച് സമയം മാറ്റി വെക്കേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാര്യങ്ങളെല്ലാം തുറന്നു പറയാനുള്ള, അത് കേൾക്കാനുള്ള ക്ഷമ നമുക്കുണ്ടായിരിക്കണം. ഈ ക്ഷമ ഉണ്ടാവുമ്പോൾ മാത്രമാണ് കുട്ടികൾക്ക് എല്ലാം തുറന്നു പറയാനുള്ള അവസരമുണ്ടായിത്തീരുന്നുള്ളൂ. ഇതുപോലെ കൂടുതൽ സംസാരിക്കാനുള്ള ഒരു സമയം വീട്ടിലുണ്ടായിരിക്കണം. അതായത് നമ്മുടെ ഭക്ഷണ മേശയുടെ മുകളിൽ നിന്നോ അഥവാ ഡൈനിങ് ടേബിളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്നിച്ച് കഴിക്കുക. അച്ഛനും അമ്മയും കുട്ടികളും എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക. അപ്പോൾ അവരുടെ സ്കൂളിൽ നടന്ന കാര്യങ്ങൾ, അവരുടെ ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങൾ തുറന്നു പറയാൻ, അവരുടെ ആ സമയത്തെല്ലാം നമ്മൾ പോസിറ്റീവായിട്ടുള്ള സംസാരം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അതാണ് നമ്മുടെ ആശയവിനിമയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അടുത്ത കാര്യം ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഭക്ഷണക്രമം കുട്ടികൾക്കുടെ പഠനത്തിന് ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കും. പക്ഷെ ആ ടൈം ടേബിൾ അനുസരിച്ച് കുട്ടികളെ ഭക്ഷണത്തിന് സമയം ക്രമീകരിച്ചിട്ടുണ്ടാവും. അപ്പോൾ രാത്രി എട്ട് മണിക്കാണ് ഭക്ഷണത്തിന് സമയമെന്ന് ക്രമീകരിച്ചാൽ അതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഭക്ഷണത്തിന് വാശി പിടിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുക, അല്ലെങ്കിൽ അതിന് ശേഷം കുറച്ചുകൂടി കഴിഞ്ഞിട്ട് രക്ഷിതാക്കളുടെ സൗകര്യത്തിന് വേണ്ടി ഭക്ഷണത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത് ശരിയല്ല. അവരുടെ പഠന സമയത്ത് ഒരു ഭക്ഷണക്രമം നടത്തിയിട്ടുണ്ട്, അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ക്രമീകരിക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പരീക്ഷ നടക്കുമ്പോൾ കുട്ടികളെല്ലാവരും, നമ്മുടെ വീട്ടിലെല്ലാവരും ഒരു താളമുണ്ടായിരിക്കുക എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഭക്ഷണം ലഘുവായ ഭക്ഷണമാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. നമുക്ക് വീട്ടിൽ നിന്ന് ഫാസ്റ്റ് ഫുഡുകൾ കൊണ്ടുവരിക, കൂടുതൽ മെഴുക്കുള്ള ഫുഡുകൾ കൊണ്ടുവരിക. ഇത് കുട്ടികൾ ധാരാളമായി കഴിക്കുന്നു. ആ കഴിക്കുന്നതോടുകൂടി കുട്ടികളുടെ ക്ഷീണം അനുഭവപ്പെടുന്നു, കുട്ടികൾ ഉറക്കം അനുഭവപ്പെടുന്നു, പഠനത്തിൻ്റെ താളം തെറ്റുന്നു. അപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡുകളെ കഴിയുന്ന ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പഠനത്തെ തടസ്സം സൃഷ്ടിക്കുന്ന, പഠനത്തിന് ക്ഷീണം അനുഭവപ്പെടുന്ന രൂപത്തിലുള്ള നമ്മുടെ ഭക്ഷണത്തിലെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ പ്രത്യേക വാശികൾ, പ്രായമുള്ള ആളുകൾ അല്ലെങ്കിൽ ഉപ്പ ഉമ്മ അല്ലെങ്കിൽ ഗ്രാൻഡ് മദർ ഗ്രാൻഡ് ഫാദർ എന്നീ ആളുകളുടെ നിർബന്ധത്തിനനുസരിച്ച് കുട്ടികളുടെ പഠനത്തെ നമ്മൾ താളം തെറ്റിക്കുന്നത് ശരിയല്ല. അപ്പോൾ അവർക്കൊരു പ്രത്യേക ടൈം ഉണ്ടെങ്കിൽ അത് നമ്മൾ മാനിക്കേണ്ടതാണ്, അത് സഹകരിക്കേണ്ടതാണ്. അടുത്തത് റിലാക്സേഷൻ. കുട്ടികൾക്ക് നമ്മളെ പരീക്ഷാകാലമാണ്, എപ്പോഴും പഠിക്കണം എപ്പോഴും പഠിക്കുന്നു എന്ന് പറഞ്ഞ് പ്രത്യേകം വാശി പിടിക്കുന്നത് ആവശ്യമില്ല. കുട്ടിക്ക് റിലാക്സേഷൻ വേണം. ചിലപ്പോൾ റിലാക്സേഷൻ എന്നത് അരമണിക്കൂർ ഒരു മണിക്കൂർ പഠിച്ച ശേഷം ഒന്ന് നമ്മളെ ബാത്റൂമിൽ വന്ന് അവരുടെ മുഖം ക്ലീൻ ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുറത്ത് വന്ന് ചില പച്ച പുല്ലുകളെല്ലാം കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവരെ മൊബൈലിൽ ജസ്റ്റ് ഒന്ന് ഒരു പാട്ട് കേൾക്കുന്നതായിരിക്കാം. അതിനൊന്നും നമ്മൾ തടസ്സം സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല. അവർ ഫുൾ ടൈം മൊബൈലിലാണ്, ഫുൾ ടൈം അവരുടെ വേറെ ഏതെങ്കിലും പ്രവർത്തനത്തിലേക്ക് മുഴുകുന്നോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് എന്ത് ചെയ്യുക, തടസ്സങ്ങൾ സൃഷ്ടിക്കാത്ത രൂപത്തിൽ നമ്മൾ ഒരു കുറച്ച് റിലാക്സേഷൻ നടത്തുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് എപ്പോഴും പഠിക്കണം എപ്പോഴും പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനം അത് നമ്മൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അത് അത്ര ജീവൻ പോരാട്ടമൊന്നല്ല, വലിയൊരു ഭാരമായിട്ട് ഈ പരീക്ഷ നമ്മൾ കാണേണ്ടതില്ല. കുട്ടികൾ പഠിക്കട്ടെ, കുട്ടികളുടെ കഴിവിനനുസരിച്ച് പഠിക്കും. എല്ലാവർക്കും ഒരുപോലെ പഠിക്കണമെന്ന് നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വീട്ടിലെ മുതിർന്ന കുട്ടിക്ക് നല്ല മാർക്ക് ഉണ്ടായിരിക്കും, അതുപോലെ രണ്ടാമത്തെ കുട്ടിക്ക് പഠിക്കണം, അതുപോലെ വാശി പിടിച്ച് താരതമ്യം ചെയ്തുള്ള ഒരു പഠന രീതിയൊന്നും നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കേണ്ടതില്ല. ഓരോ ആൾക്കും കപ്പാസിറ്റി ഉണ്ടല്ലോ. നമ്മൾ മാതാപിതാക്കളാണ്, നമ്മുടെ കപ്പാസിറ്റി വ്യത്യസ്തമാണ് അല്ലേ? അമ്മയ്ക്ക് വേറെ രൂപത്തിലാണ്, അച്ഛന് വേറെ രൂപത്തിലാണ്. ഉമ്മ നന്നായി പഠിച്ചിരുന്നു, നല്ല മാർക്ക് ഉണ്ടായിരുന്നു, നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു ഉമ്മ പഠിക്കുന്ന സമയത്ത്. വാപ്പയ്ക്ക് എന്താണ് അച്ഛന് അത്ര ഇതില്ല. അതല്ല, രണ്ടും കൂടി നമ്മൾ കുട്ടികളിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതി, ഒരു പഠന രീതി, അങ്ങനെയുള്ള സമീപനം, അങ്ങനെയുള്ള കൺസെപ്റ്റ് നമ്മളിൽ നിന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും എന്നാണ് ഇതിലെ മറ്റൊരു പോയിന്റ്. പരീക്ഷാ സമയം കുട്ടികൾക്ക് ധാരാളം മോട്ടിവേഷൻ ക്ലാസ്സുകൾ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾ ചിലതെല്ലാം ഒഴിവാക്കേണ്ടതെല്ലാം ഒഴിവാക്കുന്നുണ്ട്. അവരെല്ലാം തീരുമാനിച്ച് മനസ്സിൽ നിന്ന് അവരെ കൃത്യമായി എഴുതി വെച്ച് അവരുടെ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നു, അല്ലെങ്കിൽ ടി വിയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ ഫ്രണ്ട്ഷിപ്പുമായിട്ടുള്ള ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി നിൽക്കാൻ തയ്യാറായ ഒരു വിഭാഗമാണ് നമ്മുടെ വിദ്യാർത്ഥികൾ. പക്ഷേ മറുഭാഗത്തുള്ള പാരന്റ്, രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് നമ്മൾ ഓരോ ആളുകളും എന്ത് ചെയ്യുന്നു? ഫുൾ ടൈം വീട്ടിൽ വന്ന ഉടനെ മൊബൈലുകൾ ഓൺ ചെയ്യുന്നു, പാട്ടുകൾ കേൾക്കുന്നു, അതോടൊപ്പം തന്നെ ടി വികൾ ഓൺ ചെയ്യുന്നു. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ കുട്ടികളുടെ താളം തെറ്റുക പഠനത്തിന്. അപ്പോൾ കുട്ടികൾ ചിലതെല്ലാം ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലും അത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഇനിയുള്ള ദിവസങ്ങൾ പരീക്ഷയുടെ അവസാന ദിനം വരെ നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഒന്ന് കൺട്രോൾ ചെയ്യുക. സ്ഥിരമായി ടി വി കാണുന്ന, സീരിയൽ കാണുന്ന രക്ഷിതാക്കളാണെങ്കിൽ അവരെല്ലാം ഒന്ന് മാറി നിർത്തി അതിനൊന്ന് സ്റ്റോപ്പ് ചെയ്ത് അതിൻ്റെ മുകളിൽ ഒരു ഒരു കർട്ടനിലിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ടി വി കാണാതിരിക്കുക, മൊബൈൽ കൺട്രോൾ ചെയ്യുക, കൂടെ കുട്ടികളുടെ കൂടെ നമ്മളെ പഠനത്തിൽ നിന്ന് സഹായിക്കുക എന്നുള്ളത് ഓരോ മാതാവിൻ്റെയും പിതാവിൻ്റെയും കടമയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ നാളത്തെ നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ട നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് കുറച്ച് സമയം മാറ്റിവെക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട സ്ട്രെസ് റിലാക്സ്. കുട്ടികൾ സമ്മർദ്ദങ്ങൾ അറിയാതെ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പേരൻസിൻ്റെ അടുത്ത് നിന്നെല്ലാം പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ വലിയ അപകടകരമാണ്, അതൊരു വലിയ പരീക്ഷയെ നേരിടാൻ പോവുകയാണ് എന്നെല്ലാം കൺസെപ്റ്റ്, അങ്ങനെ ഒരു ചിന്ത കുട്ടികളുണ്ടായിട്ടുണ്ട്. എന്താണ് പരീക്ഷ? എക്സാമിനേഷൻ is my friend എന്നാണ് എൻ്റെ ക്ലാസ്സിൽ ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറ്. പരീക്ഷ എന്നത് സുഹൃത്താണ്. പരീക്ഷ എന്ന സുഹൃത്തിന് നമ്മൾ നൽകുന്ന ഗിഫ്റ്റാണ് നാം മനസ്സിലാക്കിയ ഭാഗങ്ങൾ നമ്മുടെ പരീക്ഷാ ദിവസം പേപ്പറിൽ എഴുതി വെക്കുന്നത് നമ്മുടെ സുഹൃത്തിന് കൊടുക്കുന്ന ഗിഫ്റ്റാണ്. അങ്ങനെ തിരിച്ച് നമ്മുടെ സുഹൃത്ത് നമുക്കും ഗിഫ്റ്റ് തരും. അത് എ പ്ലസ് ആണ്, അല്ലെങ്കിൽ എ ആണ്, ബി ആണ്. ഇത് നമ്മുടെ ഗിഫ്റ്റ് നമുക്ക് ലഭിക്കുന്നു. പക്ഷേ എന്നാലും ചില കുട്ടികൾക്കെല്ലാം പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ പേടിയാണ്, ഭയമാണ്. അങ്ങനെ സ്ട്രെസ്സ് കൊണ്ട് ഭയങ്കര പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് നമുക്ക് റിലാക്സേഷൻ കൊടുക്കണം. ഓരോ ഇത് പരീക്ഷ എന്ന് പേടിക്കേണ്ടതില്ല, അത് വളരെ സിമ്പിളായിട്ട് എഴുതിയാൽ മതി, മോൾക്ക് സാധിക്കും, മോനിക്ക് സാധിക്കും, നിങ്ങൾ കഷ്ടപ്പെട്ടൊന്നോ നീ വല്ലാതെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്ക് കഴിയുന്ന രൂപത്തിൽ പഠിക്കും മോളെ എന്ന് പറഞ്ഞ് ഒരു തലോടൽ, ഒരു സ്നേഹം പങ്കുവെക്കുക, അച്ഛൻ്റെ ഒരു ഒരു കെട്ടിപ്പിടിക്കൽ, അമ്മയുടെ ഒരു ചുംബനം, ഇതെല്ലാം കൊടുക്കുമുണ്ടല്ലോ മോൾക്ക്, നമ്മുടെ മക്കൾക്ക് വളരെ ആശ്വാസമായി തീരും. അച്ഛൻ്റെ അടുത്തുനിന്ന് അമ്മയുടെ അടുത്തുനിന്ന് ഇങ്ങനെയുള്ള ശാന്തമായ ഒരു വർത്താനം കിട്ടിയല്ലോ, ശാന്തനം കിട്ടിയല്ലോ എന്നൊരു ചിന്ത കുട്ടികളുടെ മനസ്സിലുണ്ടായിത്തീരുകയാണ്. നമ്മുടെ മക്കളിലുണ്ടാകുന്ന സ്ട്രെസ്സുകൾ, ഉത്കണ്ഠകൾ, ആധികൾ, ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യുക, റിലാക്സ് ആക്കിക്കൊണ്ട് വളരെ സിമ്പിളാണ് എന്ന് തീർത്താൻ നിങ്ങൾക്ക് സാധിക്കും, അമ്മമാർക്ക് സാധിക്കും, അച്ഛന്മാർക്ക് സാധിക്കും. സ്കൂളിൽ നിന്ന് ചിലപ്പോൾ അവരുടെ എല്ലാവരും ജയിക്കണം, എല്ലാവരും എ പ്ലസ് വാങ്ങണം എന്ന രൂപത്തിലെ ടീച്ചേഴ്സിൻ്റെ സമ്മർദ്ദങ്ങൾ വന്നിട്ടുണ്ടാവും. ഈ സമ്മർദ്ദങ്ങളെ കുട്ടികൾക്ക് വല്ലാത്ത ഭീഷണിയാണ്, വല്ലാത്ത പ്രയാസം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ശാന്തപ്പെടുത്തേണ്ടത് അമ്മയാണ്, അച്ഛനാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ കുട്ടികളുടെ വിജയം നമുക്ക് കാണണമെങ്കിൽ ഒരു സമാധാനത്തിലെ ഒരു തലോടൽ, ഒരു സ്കഫോൾഡിങ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ടച്ച് കുട്ടികൾക്ക് കിട്ടുമ്പോൾ ഉണ്ടായിത്തീരും. നമ്മൾ ദീപം കൊളുത്താറുണ്ട്. ദീപം കൊളുത്തുന്ന സമയത്ത് അകത്തുനിന്ന് പുറത്തേക്ക് നമ്മുടെ വരാന്തയിലേക്ക് കൊണ്ടുവെക്കുന്ന സമയത്ത് ദീപം ഇട്ടുപോകാതെ നമ്മൾ കൊണ്ടുപോകുന്നത് പോലെ നമുക്ക് നമ്മുടെ മക്കൾക്ക് ഇത് അനുഭവപ്പെടണം. ഇങ്ങനെ ദീപം പോലെ തെളിയാനും കത്തി ജ്വലിക്കാനും സൂര്യനെ പോലെ കത്തി ജ്വലിക്കാനും നമ്മുടെ കുട്ടികൾക്ക് സാധിക്കണം. അതുകൊണ്ട് കുട്ടികൾക്ക് ശാന്തമായ സമാധാനത്തോടുകൂടിയുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾ രക്ഷിതാക്കൾ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായും നമ്മുടെ കുട്ടികളിൽ നല്ല റിസൾട്ടോടുകൂടി, നല്ല വിജയത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി വീട്ടിലേക്ക് വരുന്നത് കാണാൻ സാധിക്കും. തിരിച്ച് അതല്ലാത്ത രൂപത്തിൽ ഇതിനെല്ലാം വ്യത്യസ്തമായി പത്ത് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ മറ്റൊരു രൂപത്തിൽ നമുക്ക് ജീവിതത്തിൽ മുഴുവനും ടെൻഷൻ ഉണ്ടാക്കുന്ന പ്രവർത്തനമായിട്ടായിരിക്കും അവരുടെ തീരുമാനങ്ങൾ. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ വിജയിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കൂടുതൽ പേർക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമ്മുടെ കുട്ടികൾക്ക് ഒരു ഉന്നതമായ വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Bye bye.